പരിശുദ്ധ അമ്മയെക്കുറിച്ച് എലിസബത്ത് പറയുന്ന വലിയൊരു വാഴ്ത്തലുണ്ട്. കർത്താവ് അരുളി ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഭാഗ്യം.
ഒരു നാള് ഒരു പെന്തകുസ്ത സഹോദരൻ എന്നെ ചോദ്യം ചെയ്ത ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ മാതാവിൻ്റെ പള്ളികൾ പണിയുന്നു, മാതാവിന് വേണ്ടിയിട്ട് തിരുനാളുകൾ നടത്തുന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് മാതാവല്ലല്ലോ, മഗ്ദലന മറിയമല്ലേ? ഞാൻ ചോദിച്ചത് അതെന്താ തെളിവ്? മഗ്ദലന മറിയമാണ് ഈശോ മരിച്ചതിന് ശേഷം കല്ലറയിങ്കൽ വന്ന് അവിടെ കാത്തു നിൽക്കുകയും കരയുകയും ചെയ്തത്. അപ്പം പരിശുദ്ധ അമ്മയുടെ അസാന്നിധ്യം നമ്മുടെ കല്ലറയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം യേശുവിനെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്.
ഉം ഉം.
പക്ഷേ അത് മറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ കുറച്ചേറെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷയായില്ല. കാരണം ഇതാണ്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അമ്മയ്ക്കറിയാമായിരുന്നു ഈ സമയത്ത് മൂന്നാം നാൾ ഞാൻ കല്ലറയിങ്കൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ എൻ്റെ പുത്രനെ കാണാൻ പറ്റത്തില്ല, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റു.
കാണില്ല.
ഈ സത്യം പരിശുദ്ധ അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് പരിശുദ്ധ അമ്മ അങ്ങോട്ട് പോയില്ല.
ഉം.
ബാക്കി ശിഷ്യന്മാർ ഓടിപ്പോയി, മറിയ മഗ്ദലന മറിയം പോയി, മറ്റേ സ്ത്രീകളും എല്ലാം അവിടേക്ക് പോയി. എന്നാൽ മൂന്നാം ദിവസം പരിശുദ്ധ അമ്മയുടെ അസാന്നിധ്യം നമ്മളെ തെളിയിക്കുന്നത് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നുള്ളതാണ്.
ആ
അതാണ് പരിശുദ്ധ അമ്മയെ വാഴ്ത്തുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ വാഴ്ത്തുന്നത് അവൾ വിശ്വസിച്ചു, ദൈവം പറയുന്നതെല്ലാം നിറവേറുമെന്ന് വിശ്വസിച്ചു. അപ്പം യേശുവിൻ്റെ ഉത്ഥാനം നമ്മൾ ഇന്ന് കാ ഈ സുവിശേഷങ്ങളിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്താലാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്.
അച്ഛൻ പറഞ്ഞത് ശരിയാ അച്ഛാ. അതായത് പരിശുദ്ധ അമ്മ വിശ്വസിച്ചു എന്നുള്ളത് ശരിയാണ്. പരിശുദ്ധ അമ്മ കണ്ടിട്ടില്ല, പക്ഷെ എന്നിട്ടും പരിശുദ്ധ അമ്മ വിശ്വസിച്ചു. നോക്കിക്കേ, ഏഹ് നമ്മള് ഏഹ് നമ്മൾ പറയാറുണ്ട്, നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ശിഷ്യന്മാര് കണ്ടു, അവർ തൊട്ടറിഞ്ഞു, അവർ സൂക്ഷിച്ചു വീക്ഷിച്ചു, അവർ വിശ്വസിച്ചു. ശരിയാണ്, അവർ ഹിസ്റ്റോറിക്കൽ ജീസസിനെ അറിഞ്ഞു, കണ്ടു, വിശ്വസിച്ചു, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏഹ് ഇനി അവനത് കഴി അവരത് കഴിഞ്ഞിട്ട് ഉദ്ധിതനായ യേശുവിനെ കണ്ടു, വിശ്വസിച്ചു, ശരിയാണ്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത് ഓക്കെ, കണ്ടു തൊട്ടറിഞ്ഞു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഉദ്ധിതനായ യേശുവിനെ ഏഹ് ഇവരെല്ലാവരും കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഉദ്ധിതനായ യേശുവിനെ ഇവരെല്ലാവരും അന്വേഷിച്ച് പോകുമ്പോൾ പരിശുദ്ധ അമ്മ പോകുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ, അതായത് ഏഹ് ഉദ്ധിതൻ കർത്താവിന്റെ ഉത്ഥാനത്തെ വിശ്വസിക്കുന്ന കാര്യത്തിൽ നമ്മൾ സെയിം പ്ലെയിനിലാണ്. നോക്കിക്കേ, നമ്മളും കണ്ടിട്ടില്ല, ശിഷ്യന്മാരും കണ്ടിട്ടില്ല, ആ
ഉത്ഥാനം എന്ന ആ ഒരു ഇൻസിഡന്റ്
ഉത്ഥാനം ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ
അവരെ ശിഷ്യന്മാരും കണ്ടിട്ടില്ല, നമ്മളും കണ്ടിട്ടില്ല.
ആ നമ്മളും കണ്ടിട്ടില്ല. പക്ഷെ എന്നിട്ടും ആ ഒരു കോണ്ടക്സ്റ്റ് പോലും പരിശുദ്ധ അമ്മ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പോ നമ്മോട് ഇന്നത്തെ കാലഘട്ടത്തിൽ കർത്താവ് ആവശ്യപ്പെടുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്, പരിശുദ്ധ അമ്മയിലേക്കുള്ള വിശ്വാസം. മനസ്സിലായോ? ആ ഒരു വിശ്വാസത്തിലേക്ക് വളരാനായിട്ടാണ് കർത്താവായ ഈശോ മിശിഹാ, ദൈവവും ദൈവം ഈശോയും ദൈവവും ഒരുപോലെ നമ്മോട് ആവശ്യപ്പെടുന്നത്. അതായത് മീൻസ് കണ്ടതുകൊണ്ട് അല്ലെങ്കിൽ എവിഡൻസ് കിട്ടിയതുകൊണ്ട് തെളിവുള്ളതുകൊണ്ട് അങ്ങനെ മാത്രം വിശ്വസിക്കാനല്ല, അത് കർത്താവിലായിട്ട് വിശ്വസിക്കുക, ഹൃദയം അറിഞ്ഞ് അങ്ങോട്ട് വിശ്വസിക്കുക. അതാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്.